Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ മുഖം തിളങ്ങാൻ ഉള്ളൊരു കുഞ്ഞൻ ടിപ്പാണ്. പക്ഷേ ഗുണം വളരെ വലുതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകണേൽ തിളങ്ങുന്ന മുഖമായി പോവാം. ഇത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏത് ഫേസുകാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, ഒന്നര ടേബിൾ സ്പൂൺ വെള്ളം, കാൽ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ. ഇത്രയും നല്ലതുപോലെ യോജിപ്പിച്ച് ഒരു മണിക്കൂർ വെച്ചേക്കുക. എല്ലാം നന്നായി മിക്സായി അതിൻ്റെ ഗുണം നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം ഇത് മുഖത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് പായ്ക്ക് പോലെ വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകുക. അതിനുശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീം പുരട്ടുക. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ ചെയ്യാം. ശരിക്കും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. മുഖം നല്ല ഗ്ലോ ആയി നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നും. കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് മാറ്റി നല്ല കളർ കിട്ടുന്ന ഒരു പാക്കാണിത്. നല്ല ഗോൾഡൻ കളർ കിട്ടുന്ന, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഈ ആപ്പിൾ സിഡർ വിനെഗറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ആപ്പിൾ സിഡർ വിനെഗർ എപ്പോഴും വീട്ടിൽ കരുതുന്നത് നല്ലതാണ്. ഇത് എല്ലാ ബ്യൂട്ടി ടിപ്സിനും ഉപയോഗിക്കുന്നതാണ്. ഫേസ് പാക്ക്, മുടിയുടെ ട്രീറ്റ്മെൻറ്റ്, ഡാൻഡ്രഫ്, സ്കിൻ കെയർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ് ഈ ആപ്പിൾ സിഡർ വിനെഗർ. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ കൂടുതൽ വിവരിച്ചാൽ ഈ വീഡിയോ കുറെ വലുതായി പോകും. അതുകൊണ്ട് നിങ്ങൾ നെറ്റിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, benefits of apple cider vinegar. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. കഴിവതും നിങ്ങളുടെ ചോദ്യം ഉത്തരം അർഹിക്കുന്നതാണെങ്കിൽ ഞാൻ മറുപടി തരാറുണ്ട്. പിന്നെ ചിലരുണ്ട് വീഡിയോ ഫുൾ കേൾക്കാതെ ചില ചോദ്യങ്ങൾ ചോദിക്കും, എന്നാൽ ഉത്തരം ഓൾറെഡി ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതായിരിക്കും. അതൊന്നും കേൾക്കാനുള്ള ക്ഷമ അവർക്കില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മാത്രമേ ഞാൻ മറുപടി കൊടുക്കാതെയുള്ളൂ. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ദയവായി ഫുൾ വീഡിയോ കേട്ട ശേഷം മാത്രം ചോദിക്കുക. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Till then bye, have a blessed day.